ഹമാസിന് ഇസ്രായേലിന്റെ അന്ത്യശാസനം. ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകാൻ 5 ദിവസത്തെ സമയപരിധിയാണ് ഇപ്പോൾ ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. ആ 5 ദിവസത്തിനുള്ളിൽ ഹമാസ് ബന്ദികളെ വിട്ടു നൽകിയിട്ടില്ലെങ്കിൽ ഹമാസിനെതിരെ വീണ്ടും അതിമാരകമായ യുദ്ധം ആരംഭിക്കുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകുന്നു. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തി വന്ന യുദ്ധം അത് അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ജോർദാന്റെയും ഒക്കെ മധ്യസ്ഥ ശ്രമത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. വെടിനിർത്തൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സാധ്യമാവുകയും ചെയ്തിരുന്നു. എന്നാൽ ആ വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനായി ചില പ്രത്യേക നിർദ്ദേശങ്ങൾ ഇസ്രായേൽ മുന്നോട്ട് വച്ചു. അമേരിക്കയും സഖ്യ രാജ്യങ്ങളും അല്ലെങ്കിൽ ഇടനില രാജ്യങ്ങളുമെല്ലാം തന്നെ അത് അംഗീകരിക്കുകയും ചെയ്തതുമാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു ഹമാസിന്റെ പക്കലുള്ള ഇസ്രായേലി ബന്ദികളുടെ മൃതശരീരങ്ങൾ 2 ദിവസത്തിനുള്ളിൽ വിട്ടു നൽകണം എന്നുള്ളത്. ഹമാസിന്റെ പക്കൽ 20 ബന്ദികൾ ജീവനോടുണ്ടായിരുന്നു. ആ 20 ബന്ദികളെ 2 തവണയായിട്ട് ഹമാസ് ഇസ്രായേലിന് കൈമാറി. പിന്നീട് 28 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിന്റെ പക്കലുണ്ടായിരുന്നു. അതിൽ 13 പേരുടെ മൃതശരീരങ്ങളാണ് ഇതുവരെ ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. ബാക്കി മൃതശരീരങ്ങൾ കൈമാറാൻ ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇതിന് ഹമാസ് പറയുന്ന ന്യായീകരണങ്ങൾ, ആ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല, മൃതദേഹങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായൊരു ധാരണയില്ല, ആ മൃതദേഹങ്ങളുടെ ലൊക്കേഷൻ ഞങ്ങൾക്കറിയില്ല എന്നൊക്കെയാണ്. അതേസമയം ഇതിൽ 9-10 മൃതശരീരങ്ങൾ എവിടെയുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു വിശദീകരണം ഇസ്രായേലിനുണ്ട്. കാരണം ഇസ്രായേൽ അത് കൃത്യമായി ലൊക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ. മൊസാദിന്റെ ചാരന്മാർ കൃത്യമായി തന്നെ ഈ മൃതശരീരങ്ങൾ എവിടെയുണ്ട് എന്ന് മനസ്സിലാക്കി. അതേസമയം ഇത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇനിയും ബന്ദികൾ ജീവനോടെ ഹമാസിന്റെ പക്കലുണ്ട് എന്നുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. ആ ബന്ദികളെ വെച്ചുള്ള വിലപേശലിനാണ് ഇപ്പോൾ ഹമാസ് തയ്യാറെടുക്കുന്നത്. ബന്ദികളുടെ മൃതശരീരങ്ങൾ എവിടെയുണ്ടെന്ന് കൃത്യമായിട്ട് ഹമാസിനറിയാം. പക്ഷേ ഹമാസ് അത് ബോധപൂർവം വിട്ടു നൽകാത്തതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ 2 ദിവസം മുമ്പ് ഹമാസിന് കൃത്യമായ അന്ത്യശാസനം നൽകിയിരുന്നു. നിങ്ങൾ കരാറിൽ പറഞ്ഞത് പ്രകാരം ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകുക, അല്ലാത്ത പക്ഷം നിങ്ങൾക്കെതിരെ അമേരിക്ക തന്നെ നേരിട്ട് യുദ്ധത്തിനിറങ്ങും. അമേരിക്കൻ സൈന്യം കൃത്യമായി തന്നെ ഗാസയിലേക്ക് എത്തും, അമേരിക്ക ഹമാസിനെതിരെ വലിയ യുദ്ധം ആരംഭിക്കും. ഇതായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ട്രംപിന്റെ ഈ മുന്നറിയിപ്പ് വന്ന ശേഷവും യാതൊരു പ്രതികരണവും ഹമാസിന്റെ പക്കൽ ഉണ്ടാകുന്നില്ല. അതേസമയം ഗാസ സ്ട്രിപ്പിൽ ഹമാസ് തങ്ങളുടെ ക്രൂരതകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരായ പാലസ്തീനികളെ തെരുവുകളിൽ വധിക്കുക, തെരുവുകളിൽ കൊലപ്പെടുത്തുക, അവരെ തെരുവുകളിൽ ആളുകൾ നോക്കി നിൽക്കെ പരസ്യമായി നിരത്തി നിർത്തി തല ചിതറിച്ച് വധിക്കുക, ഇതാണ് ഹമാസിന്റെ ഇപ്പോഴത്തെ ക്രൂരമായ വിനോദം. ഇത് പാലസ്തീനികൾക്കിടയിൽ ഒരു ഭയം ജനിപ്പിക്കാനും ഇസ്രായേലിനോടൊപ്പമോ ഇസ്രായേലിനെ അനുകൂലിക്കുകയോ ചെയ്താൽ നിങ്ങളുടെ ഗതി ഇതായിരിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് നൽകാനുമാണ് ഇത്തരത്തിൽ പാലസ്തീനികൾക്കെതിരെ അതിക്രൂരമായ നടപടികൾ ഹമാസ് നടത്തുന്നത്. ഇതിലും ഇസ്രായേൽ രോഷാകുലരാണ്. ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് 5 ദിവസത്തെ സമയം നിങ്ങൾക്ക് തരും. 5 ദിവസം കഴിയുമ്പോൾ ഹമാസ് എന്ന സംഘടന ഭൂമുഖത്തുണ്ടായിരിക്കില്ല. ഹമാസ് ഇത്തരത്തിൽ കരാർ ലംഘനം നടത്തുമെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാം. കാരണം ഇതിനു മുൻപും പലതവണ വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നൊക്കെ തന്നെ ആ കരാറിനെ പൂർണ്ണമായും ലംഘിച്ചത് ഹമാസാണ്. ആ ഹമാസ് അതേ ശൈലി ഇപ്പോഴും പിന്തുടരുമെന്ന് ഇസ്രായേലിന് കൃത്യമായി അറിയാമായിരുന്നു. എന്നിട്ടും ഇസ്രായേൽ അമേരിക്കയുടെയും ഖത്തറിന്റെയും ഒക്കെ സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചത്. ഇപ്പോഴിതാ പഴയതുപോലെ തന്നെ സംഭവിച്ചു, നമ്മൾ കരുതിയതുപോലെ തന്നെ ആവർത്തിക്കുകയും ചെയ്തു. ഹമാസ് അവരുടെ തനിനിറം കാണിച്ചിരിക്കുന്നു. ഹമാസ് ബന്ദികളുടെ മൃതശരീരങ്ങൾ വെച്ച് ഇപ്പോൾ വീണ്ടും വിലപേശുകയാണ്. ആ ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള അവസാനവട്ട യുദ്ധത്തിനൊരുങ്ങുകയാണ് ഇസ്രായേലി സേന. അതിർത്തികളിൽ സൈന്യത്തോട് തയ്യാറായിക്കൊള്ളാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വീണ്ടും ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അധികം നീണ്ടു നിൽക്കാത്ത ഒരു യുദ്ധം. അതിന്റെ അർത്ഥമെന്നുള്ളത് ഹമാസിനെതിരെ ഇനിയും യുദ്ധം ഇസ്രായേൽ തുടങ്ങിയാൽ ഇസ്രായേൽ മാരകമായ ആക്രമണമായിരിക്കും നടത്തുക. കെമിക്കൽ ബോംബോ അല്ലെങ്കിൽ ആണവ ബോംബിന് സമാനമായ നശീകരണ ശക്തിയുള്ള ബോംബുകൾ ഹമാസിനെതിരെ ഇസ്രായേൽ പ്രയോഗിക്കും. കാരണം ഗാസയിലെ ബങ്കറുകൾ തന്നെ തകർക്കണം. ഗാസയിലെ ഇരുമ്പ് കവചിതമായ, ഉരുക്ക് കവചിതമായ ബങ്കറുകൾ തകർന്ന് അതിനുള്ളിലുള്ള ഹമാസ് ഭീകരന്മാർ വരെ കൊല്ലപ്പെടണം. അത്രത്തോളം ഭീകരമായ പവർഫുൾ ആയിട്ടുള്ള ഒരു ആക്രമണത്തിനായിരിക്കും ഇനി ഇസ്രായേൽ തയ്യാറെടുക്കുക.